റേഷൻ കാർഡുകളിൽ ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയവർ ഇതേ പ്രക്രിയ ആവർത്തിക്കേണ്ടതില്ല എന്ന് ഭക്ഷ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. ഈ കണക്ക് പ്രകാരം മഞ്ഞ, പിങ്ക് കാർഡുകളിൽ 47 ലക്ഷം പേർ നടത്തിയിട്ടുണ്ട്. ഇനി 1.53 കോടി മസ്റ്ററിംഗ് നടത്താനുണ്ട്.
സംസ്ഥാനത്താകെ 1.53 കോടി റേഷൻ കാർഡ് അംഗങ്ങളാണ് ഇനി മസ്റ്ററിംഗ് നടത്താനുള്ളത്. ഒക്ടോബർ 8-ന് മുൻപ് ഇവരുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതുണ്ട്. സൗജന്യ റേഷൻ ലഭിക്കുന്നവരുടെ eKYC updation biometric വിവരങ്ങളിലൂടെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ മസ്റ്ററിംഗ് നടത്താൻ കർശനമായി നിർദ്ദേശിച്ചിട്ടുള്ളത്. റേഷൻ കടകളിലെത്തി ഇ-പോസ് മെഷീൻ വിരൽ പതിപ്പിച്ചാണ് കാർഡിലെ അംഗങ്ങൾ മസ്റ്ററിംഗ് നടത്തേണ്ടത്. എന്നാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ-പോസ് യന്ത്രങ്ങളിൽ വിരൽ പതിപ്പിച്ച് റേഷൻ വാങ്ങിയ അംഗങ്ങൾക്ക് ഇനി മസ്റ്ററിംഗ് ആവശ്യമില്ല. അതോടൊപ്പം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ മസ്റ്ററിംഗ് നടത്തിയവരെയും ഒഴിവാക്കിയിട്ടുണ്ടെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചു. ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരേ സമയം റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടത്തേണ്ട ആവശ്യവുമില്ല. മഞ്ഞ, പിങ്ക് കാർഡുകളിലെ 47 ലക്ഷത്തോളം പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയിട്ടുള്ളത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇഎംഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കേണ്ട. തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.